എല്ലാവർക്കും നമസ്കാരം. Historia ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ശബരിമല ക്ഷേത്രം ആരുടേതായിരുന്നു? ഒപ്പം തന്നെ ശബരിമലയിലെ അയ്യപ്പൻ ആരുടെ ആരാധനാമൂർത്തിയായിരുന്നു? ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകളും തർക്കങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ശബരിമലയെ സംബന്ധിച്ച വിവിധ അവകാശവാദങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ശബരിമല ക്ഷേത്രം ഒരു ബൗദ്ധ ആരാധനാ കേന്ദ്രമാണെന്നാണ് ഒരു അവകാശവാദം. ശബരിമലയ്ക്ക് ചുറ്റുമുള്ള കൊടുങ്കാടുകളിൽ താമസിച്ചിരുന്ന മലയരയ പോലുള്ള ആദിവാസി വിഭാഗങ്ങളുടെ ക്ഷേത്രമായിരുന്നു ഇതെന്നാണ് മറ്റൊരു വാദം. ഇത്തരം അവകാശവാദങ്ങൾക്ക് സാങ്കത്യമില്ലെന്നും ശബരിമല ഇന്നത്തെ പോലെ ചരിത്രത്തിലും ഒരു ബ്രാഹ്മണിക്കൽ പാരമ്പര്യത്തിൽപ്പെട്ട ക്ഷേത്രം തന്നെയാണ് എന്നാണ് മറ്റൊരു വാദം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ശബരിമലയെ സംബന്ധിച്ച ആദിവാസി വിഭാഗങ്ങളുടെ അവകാശവാദങ്ങളിൽ എത്രത്തോളം കഴമ്പുണ്ട്, അതിൻ്റെ ചരിത്ര യാഥാർത്ഥ്യം എന്താണ്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗോത്ര വിഭാഗങ്ങളുടെ അവകാശത്തെക്കുറിച്ചായതിനാൽ തന്നെ എഴുതപ്പെട്ട രേഖകളുടെ അപര്യാപ്തത ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അറിവും എഴുത്തിൻ്റെ പാരമ്പര്യവും ചരിത്രപരമായി തന്നെ നിഷേധിക്കപ്പെട്ട ഒരു വിഭാഗമെന്ന നിലയിൽ ആദിവാസികളുടെ കയ്യിൽ തങ്ങളുടേതാണ് ശബരിമല എന്ന് തെളിയിക്കാൻ പര്യാപ്തമായ ലിഖിതങ്ങളോ മറ്റോ കാണുക എന്നത് പ്രയാസപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വാമൊഴിയായുള്ള കുറേ അവകാശവാദങ്ങളും ഒപ്പം തന്നെ ഐതിഹ്യങ്ങളുമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. ശബരിമലയിലും ചുറ്റുമുള്ള മലകളിലും നൂറ്റാണ്ടുകളായി താമസിച്ചു വന്നിരുന്ന മലയരയ വിഭാഗമാണ് ശബരിമല അയ്യപ്പനും ആ ക്ഷേത്രവും തങ്ങളുടേതാണ് എന്ന അവകാശവാദം ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചിട്ടുള്ള ഒരു ഗോത്ര വിഭാഗം. അയ്യപ്പൻ തങ്ങളുടെ ഗോത്രത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയായിരുന്നുവെന്നും ശബരിമലയിൽ പൂജകൾ ചെയ്തിരുന്നത് മലയരയരുടെ പൂർവ്വപിതാക്കന്മാരായിരുന്നു. ഈ ഒരു വാദമാണ് മലയരയ വിഭാഗം പ്രധാനമായും ശബരിമലയെ സംബന്ധിച്ച് മുന്നോട്ട് വയ്ക്കുന്നത്. മകരവിളക്ക് സമയത്ത് ശബരിമലയിലെ പൊന്നമ്പലമേട്ടിൽ ആരാണ് ദീപം തെളിയിക്കുന്നത് അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്നത്? ഇതിനെ സംബന്ധിച്ച ചർച്ചകളിലാണ് മലയരയരാണ് ഈ ഒരു പ്രവൃത്തി കാലാകാലങ്ങളായി നടത്തിയിരുന്നത് എന്നൊരു വാദം മുന്നോട്ട് വയ്ക്കപ്പെട്ടു. പൊന്നമ്പലമേട്ടിൽ പരമ്പരാഗതമായിട്ട് ദീപം തെളിയിച്ചിരുന്ന മലയരയ ആദിവാസി വിഭാഗമാണ് എന്ന കാര്യം ഇന്ന് ഏറെക്കുറെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നപ്പോഴാണ് ശബരിമലയിലെ മലയരയ വിഭാഗങ്ങൾ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കപ്പെട്ടത്. ഇതിനെ തുടർന്ന് അവർക്ക് പൊന്നമ്പലമേട്ടിൽ വിളക്ക് തെളിയിക്കാനുള്ള അവകാശവും നഷ്ടപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് സമയത്ത് ദീപം തെളിയിക്കുന്ന ചുമതല സർക്കാർ ഏജൻസികളും ദേവസ്വം ബോർഡും ഏറ്റെടുത്തു. ഈ ദീപം തെളിയിക്കുന്നതിൽ മലയരയർക്കുണ്ടായിരുന്ന പങ്ക് അത് പുനഃസ്ഥാപിക്കണമെന്നാണ് ശബരിമല തന്ത്രി കുടുംബത്തിൻ്റെയും നിലപാട്. ശബരിമലയുമായുള്ള മലയരയരുടെ ഒരു കണക്ഷൻ ഇതാണ്. സാമുവൽ മാറ്റിയർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരൻ, അദ്ദേഹം എഴുതിയിട്ടുള്ള നേറ്റീവ് ലൈഫ് ഇൻ ട്രാവൻകൂർ എന്ന് പറയുന്ന പുസ്തകത്തിൽ മലയരയ വിഭാഗത്തിന് ശബരിമലയുമായി ബന്ധപ്പെട്ട കണക്ഷനെ സംബന്ധിച്ച ചില പരാമർശങ്ങൾ കാണാൻ സാധിക്കും. 1883-ലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മലയരയ പൂജാരി അല്ലെങ്കിൽ വെളിച്ചപ്പാടായ തളനാനി എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് WJ Richards എന്ന് പറയുന്ന മറ്റൊരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ നടത്തിയ ചില നിരീക്ഷണങ്ങൾ അത് ഈ നേറ്റീവ് ലൈഫ് ഇൻ ട്രാവൻകൂർ എന്ന് പറയുന്ന പുസ്തകത്തിൽ കാണാൻ സാധിക്കും. തളനാനി മലയരയ സമുദായക്കാരനായിരുന്നു. എരുമപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സ്വദേശം. ബ്രിട്ടീഷുകാർ ഇയാളെ വിശേഷിപ്പിച്ചിരുന്നത് ഹണ്ടിങ് ഡയറ്റിയായ അയ്യപ്പൻ്റെ പ്രീസ്റ്റ് അല്ലെങ്കിൽ ഒറാക്കിൾ റിവീലർ എന്നാണ്. അതായത് ഒന്നുകിൽ അയ്യപ്പൻ്റെ പൂജാരി അല്ലെങ്കിൽ അയ്യപ്പൻ്റെ കോമരം അഥവാ വെളിച്ചപ്പാട്. ഇയാളുമായി ബന്ധപ്പെട്ട ഒരു കഥ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഒരു ദിവസം ഈ തളനാനി മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിനിടെ കൊല്ലപ്പെടുകയുണ്ടായി. ഇയാളുടെ മരണത്തിന് ഉത്തരവാദികളായവർ ആരും കാണാതെ ആ ഡെഡ് ബോഡി കുഴിച്ചിട്ടു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ മൃതശരീരം കുറേ നായ്ക്കൾ ചേർന്ന് മണ്ണ് മാന്തി പുറത്തേക്കിട്ടു. ഇതോടെ തളനാനിയുടെ കൊലപാതകം മൂടിവെക്കാനുള്ള ശ്രമം പരാജയപ്പെടുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇയാളെ കൊലപ്പെടുത്തിയ വ്യക്തികൾക്ക് എല്ലാവർക്കും വസൂരി രോഗവും പിടിപെട്ടു. ഈ രണ്ട് സംഭവങ്ങൾക്കും പിന്നിൽ അയ്യപ്പൻ്റെ കോപമാണെന്നാണ് മറ്റൊരു കോമരം അഭിപ്രായപ്പെട്ടത്. അയ്യപ്പ കോപത്തിൽ നിന്നും രക്ഷപ്പെടാനായി തളനാനിയെ ആരാധിച്ചു തുടങ്ങണമെന്നാണ് ഈ കോമരം വെളിപാട് പറഞ്ഞത്. തളനാനിയുടെ പിൻതലമുറക്കാർ പിന്നീട് ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ടു. അതോടെ അവർക്ക് ശബരിമലയുമായിട്ടുള്ള ബന്ധവും അവസാനിച്ചു. തിരുവിതാംകൂറിലെ ഗോത്രവിഭാഗങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പ്രസിദ്ധനായ ഒരു എത്നോഗ്രാഫറായിരുന്നു LA Krishna Iyer. അദ്ദേഹം തിരുവിതാംകൂർ സർക്കാരിലെ ഒഫീഷ്യൽ എത്നോഗ്രാഫർ കൂടിയായിരുന്നു. അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ശബരിമല അയ്യപ്പൻ മലയരയരുടെ പ്രൊട്ടക്റ്റീവ് ഗോഡായിരുന്നു, അവരെ സംരക്ഷിക്കുന്ന ഒരു ദൈവമായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആനയൊക്കെ ഒരുപാട് ഉള്ള ഒരു പ്രദേശമായിരുന്നു ശബരിമല ഹിൽ റീജിയൻ എന്ന് പറയുന്നത്. അവിടെ ആനയെ ഓടിക്കാനൊക്കെ അവർ നിരന്തരമായി അയ്യപ്പ എന്ന് ഉരുവിടുമായിരുന്നു. ഇനി മലയരയ ആദിവാസി വിഭാഗത്തിൻ്റെ ഇടയിലുണ്ടായിരുന്ന ഒരാചാരത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ആണുങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള വ്രതമനുഷ്ഠിക്കുകയാണെങ്കിൽ 7 ദിവസത്തേക്ക് സ്ത്രീകൾ വീടിന് പുറത്തൊരു ഷെഡിലാണ് താമസിച്ചിരുന്നത്. ശബരിമല അയ്യപ്പൻ ഉൾപ്പെടെയുള്ള മലദൈവങ്ങൾ കോപിക്കും എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആചാരം മലയരയർ അനുഷ്ഠിച്ചിരുന്നത്. നമ്മൾ പൊതുവെ ശബരിമലയെ സംബന്ധിച്ച ആദിവാസി കണക്ഷൻസിനെ കുറിച്ച് പറയുമ്പോൾ മലയരയ വിഭാഗത്തെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കാറ്, അല്ലെങ്കിൽ കൂടുതൽ കേൾക്കാറ്. ശബരിമല അയ്യപ്പനെ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമായി കാണുന്ന മറ്റൊരു ആദിവാസി വിഭാഗമുണ്ട്. ഇവരാണ് ഉള്ളാതൻ. കൃഷ്ണയ്യർ ഒബ്സർവ് ചെയ്തിരിക്കുന്നത് പന്തളം രാജാവ്, കക്കാട്ടുപോറ്റി, പെരിനാട് വിഭാഗം, പിന്നെ ഉള്ളാതൻ ആദിവാസി വിഭാഗത്തിലെ ഹെഡായിട്ടുള്ള അല്ലെങ്കിൽ തലവനായിട്ടുള്ള കൊച്ചുവേലൻ, ഇവരുടെ ജോയിൻറ്റ് പൊസഷനിലാണ് ശബരിമല എന്നാണ്. ശബരിമല മണ്ഡലകാലത്ത് ഉള്ളാതന്മാർ ബ്രഹ്മചര്യം പിന്തുടർന്നിരുന്നു. ഇത്തരമൊരു ചരിത്രവുമുണ്ട്. അതായത് ഏകദേശം ഡിസംബറിൽ തുടങ്ങി ഏപ്രിൽ വരെ, മണ്ഡലകാലം ജനുവരി മാസത്തിൽ അവസാനിക്കുമെങ്കിലും ഇവരുടെ വ്രതം ഏപ്രിൽ വരെ നീണ്ടു നിന്നിരുന്നു.
ഉള്ളാതൻ ഗോത്രവിഭാഗത്തിന്റെ വിശ്വാസം തങ്ങൾ ബ്രഹ്മചര്യം പിന്തുടർന്നില്ലെങ്കിൽ മലദൈവങ്ങളും ശാസ്താവും കോപിക്കും എന്നതായിരുന്നു. ഈ ചരിത്ര വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് മലയരയർ, ഉള്ളാതൻ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും ശബരിമലയ്ക്ക് ചുറ്റും താമസിക്കുന്ന ആദിവാസി വിഭാഗങ്ങൾ, ഇവരുടെ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരു മലദൈവമായിരുന്നു അയ്യപ്പൻ എന്നാണ്. ഒരു ചരിത്ര പഠിതാവിനെ സംബന്ധിച്ച് ശബരിമല ഇന്ന വിഭാഗത്തിന്റേതായിരുന്നു എന്ന കൺക്ലൂഷനിലെത്തുക എളുപ്പമല്ല. sabarimala ayyappan എന്നത് വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു ദൈവമായിരുന്നു എന്നൊരു മനസ്സിലാക്കലെത്തുക എന്നതാണ് സാധ്യമായ കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.